ഏവർക്കും നമസ്കാരം. ഞാൻ kollam pradeep kumar. എല്ലാവർക്കും Astrological sreeramajayam ചാനലിലേക്ക് സ്വാഗതം. ആയിരത്തി ഇരുന്നൂറാം ആണ്ട് പുതുവർഷത്തിലെ ഇടവക്കൂറിൻ്റെ ഫലങ്ങൾ നമുക്ക് നോക്കാം. ഇടവക്കൂറിലെ നക്ഷത്രങ്ങൾ karthika മൂന്ന് പാദങ്ങൾ, rohini, makayiram രണ്ട് പാദങ്ങൾ ഇവയാണ്. ഇവർക്ക് അടുത്ത ഒരു വർഷക്കാലം ഗുണാധിക്യമുള്ള ഒരു സാഹചര്യമായിട്ടാണ് കാണുന്നത്. പ്രവർത്തന രംഗത്ത് പുരോഗതി, വിദ്യാർത്ഥികൾക്ക് ഉയർന്ന വിജയവും സൽകീർത്തിയും, വിവാഹം ആലോചിക്കുന്നവർക്ക് അത് നടക്കാനുള്ള യോഗവും, സ്വന്തമായി ഗൃഹം നിർമ്മിക്കുന്നതിനും ദൂരദേശ യാത്രകൾ ചെയ്യുന്നതിനും ഉള്ള യോഗവും കാണുന്നുണ്ട്. എങ്കിലും ആയുധങ്ങളിൽ നിന്നോ അഗ്നിയിൽ നിന്നോ ഉപദ്രവം ഉണ്ടാകാനുള്ള സാധ്യതകളും കൂടാതെ ശത്രുപീഡകളും കുടുംബകലഹങ്ങളും വ്യസന കാര്യങ്ങളും ഉണ്ടാകാനുള്ള സാധ്യതയും കാണുന്നു. ചിങ്ങമാസത്തിൽ മനോദുഃഖവും കുടുംബ സുഖക്കുറവും, കന്നിമാസത്തിൽ കന്നി മാസത്തിൽ ചില തരത്തിലുള്ള രോഗ അനുഭവങ്ങളും മാനസികമായ ദുഃഖങ്ങളും ഉണ്ടാകാനുള്ള സാധ്യത കാണപ്പെടുന്നുണ്ട്. തുലാമാസത്തിലാണെങ്കിൽ ധനലാഭവും ശത്രുജയവും ഫലമായിട്ട് വരും. ഇനി വൃശ്ചിക മാസത്തിലേക്ക് നോക്കിയാലോ, യാത്രാ ദുരിതങ്ങളും ദാമ്പത്യ സുഖഹാനികളും ഫലമായിട്ട് വരാവുന്നതാണ്. ധനുമാസത്തിൽ ശത്രുപീഡയും വാഹനഭയവും ഫലം ആകാവുന്നതാണ്. മകരമാസത്തിൽ ഗുരുജന വിയോഗവും ആയുധഭയവും ഫലമായിട്ട് വരാവുന്നത്. ഇനി കുംഭമാസത്തിലെ ഫലങ്ങൾ നോക്കാം. അവിടെ നല്ല ഫലങ്ങളാണ് കാണുന്നത്. ഉദ്യോഗ ലബ്ധി, കാര്യവിജയങ്ങൾ, ധനപുഷ്ടി ഇവകൾ ഫലമാകുന്നതാണ്. മീനമാസത്തിലോ വസ്തുലാഭം, സ്ഥാനലബ്ധി, മനസ്സിൽ വിചാരിക്കുന്ന കാര്യങ്ങളൊക്കെ നടക്കാനുള്ള സാഹചര്യം ഇവകളുണ്ടാകും. മേടമാസത്തിൽ ധനലാഭം, വാഹനലാഭം, ഗൃഹലാഭം ഇവ ഉണ്ടാകാൻ സാധ്യത. എന്നാൽ ഇടവ മാസത്തിലാണെങ്കിൽ കാര്യങ്ങൾക്കൊക്കെ ഒരു പരാജയ രീതികൾ, അനാവശ്യമായ കഷ്ടതകൾ, മനോവ്യസനങ്ങൾ ഇവ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. മിഥുന മാസത്തിൽ കൂടുതൽ ദുഃഖപരമായിട്ടുള്ള അനുഭവങ്ങൾ, കുടുംബ ജനങ്ങൾക്ക് അരിഷ്ടതകൾ ഇവ ഉണ്ടാകുവാൻ യോഗം കാണുന്നു. കർക്കിടക മാസത്തിൽ ധനപുഷ്ടി, കീർത്തി, സ്വജന ബഹുമാനം, സ്ഥാനലബ്ധി ഇവകളും ഫലമായി വരാവുന്നതാണ്.
പുതിയ വർഷത്തിലെ ദോഷഫലങ്ങൾ കണ്ടതുകൊണ്ട് നമ്മൾ ഭയക്കേണ്ട കാര്യമില്ല. ശരിയായ വിധത്തിലുള്ള പരിഹാര മാർഗങ്ങൾ ചെയ്താൽ ഒരു തരത്തിലുള്ള ദോഷങ്ങളും ബാധിക്കില്ല എന്ന സത്യം മനസ്സിലാക്കേണ്ടതാണ്. അതിനുവേണ്ടി ചിങ്ങമാസത്തിൽ ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തി വിളക്ക് തെളിച്ച് പ്രാർത്ഥിക്കുക. കന്നിമാസത്തിൽ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ ദർശനം നടത്തി നെയ്വിളക്ക് തെളിച്ച് പ്രാർത്ഥിക്കുക. തുലാമാസത്തിൽ അന്നപൂർണേശ്വരി, ലക്ഷ്മി, യക്ഷി ഇവയിലേതെങ്കിലും ഒരു ക്ഷേത്രത്തിൽ ദർശനം നടത്തി പാല് വഴിപാടായിട്ട് നൽകുക. വൃശ്ചിക മാസത്തിൽ ഭദ്രകാളി ക്ഷേത്രത്തിൽ ദർശനം നടത്തി രക്തപുഷ്പാഞ്ജലി അർപ്പിക്കുക. ധനുമാസത്തിൽ മഹാവിഷ്ണു ക്ഷേത്രത്തിൽ ദർശനം നടത്തി തുളസിമാല വഴിപാട് നൽകുക. മകരമാസത്തിൽ ശാസ്താവിൻ്റെയോ വേട്ടയ്ക്കൊരുമകൻ്റെയോ ശ്രീഭൂതനാഥൻ എന്ന ദേവതയുടെയോ ക്ഷേത്രത്തിൽ ദർശനം നടത്തി പ്രാർത്ഥിക്കേണ്ടതാണ്. കുംഭമാസത്തിലും ശാസ്താവ്, വേട്ടയ്ക്കൊരു മകൻ, ശ്രീഭൂതനാഥൻ ഇവരുടെ ഒരു ക്ഷേത്രത്തിൽ ദർശനം നടത്തി വഴിപാടുകൾ സമർപ്പിക്കേണ്ടതാണ്. ഇനി മീനമാസത്തിലാണെങ്കിൽ മഹാവിഷ്ണു ക്ഷേത്രത്തിൽ ദർശനം നടത്തി പാൽപ്പായസം വഴിപാട് നടത്തുക. ഇടവമാസത്തിൽ അന്നപൂർണേശ്വരി ക്ഷേത്രത്തിൽ ദർശനം നടത്തി പുഷ്പാഞ്ജലി സമർപ്പിക്കുക. മിഥുനമാസത്തിൽ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ ദർശനം നടത്തി നെയ്വിളക്ക് നെയ്വിളക്ക് വഴിപാടായി നൽകുക. കർക്കിടക മാസത്തിൽ ഭദ്രകാളി ക്ഷേത്രത്തിൽ ദർശനം നടത്തി പട്ട് വസ്ത്രങ്ങൾ നൽകി പ്രാർത്ഥിക്കുക. ഇപ്രകാരം വഴിപാടുകൾ ചെയ്യുന്നതിലൂടെ ആയിരത്തി ഇരുന്നൂറാം ആണ്ട് വർഷത്തിലെ ദോഷഫലങ്ങൾ പൂർണ്ണമായും മാറിക്കിട്ടും എന്ന് അറിയേണ്ടതാണ്. ഇതോടെ ഈ വീഡിയോ ഇവിടെ പൂർണ്ണമാവുകയാണ്. എല്ലാവരും ഈ ചാനൽ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും വേണം. സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം ബെൽ ബട്ടൺ കൂടി അമർത്തിയാൽ ഞാൻ പോസ്റ്റ് ചെയ്യുന്ന എല്ലാ വീഡിയോകളും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കും എന്ന് അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.